നമസ്കാരം. കോഴിക്കോട് പന്തീരാങ്കാവിൽ രാഹുൽ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ജർമ്മനിയിൽ ജോലി ചെയ്യുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച് ഒരാഴ്ച പിന്നിടുന്നതിന് മുമ്പ് വിവാഹമോചനത്തിലെത്തുന്നു. വീട്ടുകാർ വീട് കാണൽ ചടങ്ങിന് പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ പെൺകുട്ടിയെ അതിക്രൂരമായി രാഹുൽ മർദ്ദിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. അതോടെ വിവാഹബന്ധം വേർപെട്ടു. ഇപ്പോൾ അത് കേസായി. രാഹുൽ ഒളിവിൽ പോയിരിക്കുന്നു. രാഹുൽ ഒരു വിവാഹ തട്ടിപ്പ് വീരനാണെന്നും പലരെയും ഇങ്ങനെ വിവാഹം കഴിച്ച് പറ്റിച്ചിട്ടുണ്ടെന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. രാഹുലിന് ജർമ്മനിയിൽ ജോലിയുണ്ട് എന്ന് പറയുന്നത് പോലും കള്ളമാണ് എന്ന പ്രചരണവുമുണ്ട്. അതൊക്കെ അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമായ കാര്യങ്ങളാണ്. രാഹുലിനെ ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും നിലവിലില്ല. എന്നാൽ പന്തീരാങ്കാവിലെ എസ് എച്ച് ഒ ആയ സരിനെ ഈ കേസിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. സസ്പെൻഡ് ചെയ്യാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് രാഹുലിനെതിരെ വീട്ടുകാർ പരാതിപ്പെട്ടിട്ടും വേണ്ടത്ര ഗൗരവം കാണിച്ചില്ല, രജിസ്റ്റർ ചെയ്തത് മർദ്ദനത്തിൻ്റെ പേരിൽ മാത്രമാണ്, വധശ്രമത്തിൻ്റെ പേരിൽ കേസെടുത്തില്ല എന്നതൊക്കെയാണ്. എന്തായാലും സരിൻ സസ്പെൻഷനിലാണ്. Kerala പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ ആശങ്കയിലും. പലരും ഈ ഇൻസ്പെക്ടറെ തെറി വിളിച്ചുകൊണ്ട് രംഗത്തുണ്ട്. അവരോട് എനിക്ക് കട്ട വിയോജിപ്പാണ്. നമ്മുടെ police എത്തപ്പെട്ടിരിക്കുന്ന വല്ലാത്തൊരു പ്രതിസന്ധിയുടെ ഒരു രക്തസാക്ഷിയാണ് സരിൻ എന്ന ഈ ഇൻസ്പെക്ടർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പരാതിയുമായി police സ്റ്റേഷനിലെത്തുക സ്വാഭാവികമാണ്. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കമുണ്ടായാൽ അപ്പോൾ തന്നെ വധശ്രമം അടക്കമുള്ള ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ ചുമത്തി ജയിലിലടയ്ക്കുന്നത് അനുചിതമാണ് എന്ന് സുപ്രീം കോടതി തന്നെ പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള തർക്കം സ്വാഭാവികമാണ്. വൈകാരികമായ ഒരു പ്രതിസന്ധിയിൽ ഒരാൾ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നതും സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് സ്ത്രീ. പിന്നീട് ഇവർ തമ്മിൽ സെറ്റിൽ ചെയ്യാനുള്ള സാധ്യത വളരെയേറെയാണ്. അതേസമയം വധശ്രമം അടക്കമുള്ള ഗൗരവമേറിയ വകുപ്പുകൾ ചുമത്തി ഒരാളെ അറസ്റ്റ് ചെയ്താൽ പിന്നെ ആ ബന്ധം ശരിയാക്കിയെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് കുടുംബമുള്ള police ഉദ്യോഗസ്ഥർ, ഉത്തരവാദിത്വമുള്ള police ഉദ്യോഗസ്ഥർ കഴിവതും അതൊരു കുഴപ്പമാകാതെ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കമുണ്ടാവാം, അടിപിടിയൊക്കെ ഉണ്ടാവാം, അതൊക്കെ നിയമവിരുദ്ധമാണ്. പക്ഷെ അതെല്ലാം ഉടനടി കേസ് രജിസ്റ്റർ ചെയ്ത് ഒരാളെ ജയിലിലാക്കി പരിഹരിക്കാൻ ശ്രമിച്ചാൽ അത് ശാശ്വത പരിഹാരമാവില്ല. നാളെ ഈ കുടുംബം തന്നെ പോലീസിനെ പഴിച്ചെന്ന് വരാം. അതുകൊണ്ട് വിവേകമുള്ള police ഉദ്യോഗസ്ഥർ പലപ്പോഴും അവർ ചെയ്യേണ്ടതല്ലെങ്കിൽ കൂടി ഒരു മധ്യസ്ഥത വഹിക്കുകയും പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നം പരിഹരിക്കാൻ സമയം കൊടുക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയുടേതടക്കം ഉന്നത police ഉദ്യോഗസ്ഥന്മാരുടേതടക്കം കൃത്യമായ നിർദ്ദേശമുണ്ട്. ഒരാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ വധശ്രമം പോലെ ജാമ്യം ലഭിക്കാത്ത കുറ്റകൃത്യങ്ങൾ ചുമത്തി ജയിലിൽ അടയ്ക്കരുതേ എന്ന് പ്രാഥമിക അന്വേഷണം നടത്തി അതിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിൽ നിരപരാധികൾ ജയിലിലാവുന്ന സാഹചര്യമുണ്ടേ എന്ന് മേലുദ്യോഗസ്ഥന്മാരുടെയും വിവിധ കോടതികളുടെയും നിർദ്ദേശമുണ്ട്. പലപ്പോഴും ഇത്തരം പരാതികളുടെ പുറത്ത് കേസെടുത്ത് നിരപരാധികൾ ജയിലിലാകുമ്പോൾ പോലീസുകാർ പ്രതിക്കൂട്ടിലാവുന്നതും വിമർശന വിധേയരാകുന്നതും അവർ ഇതേക്കുറിച്ച് അന്വേഷിക്കാതെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം എഫ് I R ഇട്ടു എന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ സരിനെ കുറ്റം പറയാൻ കഴിയുമോ? ഒരു ഭാര്യയും ഭർത്താവും വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ച മാത്രമായിരിക്കുന്നു. അവരവിടെ എത്തി പരാതിപ്പെടുമ്പോൾ സ്വാഭാവികമായും അത് പരിഹരിക്കാൻ ശ്രമിക്കുക, അതിന് സാവകാശം കൊടുക്കുക. അതേസമയം എഫ് I R ഇട്ടിട്ടുണ്ട് മർദ്ദനമടക്കമുള്ള വിഷയങ്ങളിൽ. വധശ്രമം പോലെ ജാമ്യം നിഷേധിക്കാവുന്ന വകുപ്പുകൾ ചുമത്താൻ അല്പം സാവകാശം എടുത്തത് സരിൻ എന്ന ഇൻസ്പെക്ടറുടെ മനുഷ്യത്വം കൊണ്ടാണ്. എന്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. രാഹുൽ ഒരു വിവാഹ തട്ടിപ്പ് വീരനാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ രാഹുൽ ഒരു തരത്തിലുള്ള മര്യാദയും പരിഗണനയും അർഹിക്കുന്നില്ല. പക്ഷെ വിവാഹ തട്ടിപ്പ് വീരനാണ് എന്ന പരാതി ഈ സരിൻ എന്ന ഇൻസ്പെക്ടറുടെ കയ്യിൽ അപ്പോഴില്ല. സരിൻ എന്ന ഇൻസ്പെക്ടറുടെ മുമ്പിലെത്തിയിരിക്കുന്നത് ഭാര്യയെയും ഭാര്യയുടെ വീട്ടുകാരും നൽകിയിരിക്കുന്ന ഒരു മർദ്ദന പരാതി മാത്രമാണ്. ഇയാൾ വിവാഹ തട്ടിപ്പ് വീരനാണ്, ഇയാൾ ഫ്രോഡാണ് എന്ന് അറിഞ്ഞിട്ടും ഇയാളെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ സ്ഥിതി വേറെയാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ മാനുഷിക പരിഗണനയോടെ സമീപിച്ചതിനാണ് ഇപ്പോൾ സസ്പെൻഷനിലായിരിക്കുന്നത്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ഓഫീസർമാരോട് സംസാരിച്ചു. തികഞ്ഞ അതൃപ്തിയിലും വിഷമത്തിലുമാണ് police ഓഫീസർമാരെല്ലാം. പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. മേലുദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പക വീട്ടാൻ വേണ്ടി നിരപരാധികളെ വേട്ടയാടുക എന്ന ധർമ്മത്തിലേക്ക് മാത്രം kerala police ഒതുങ്ങിയിരിക്കുന്നു. kerala പോലീസിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ നാണം കെട്ട ഒരവസ്ഥയില്ല. നമ്മൾ ഈ ദിവസങ്ങളിലെ വാർത്തയെടുത്ത് നോക്കുക. ശരാശരി ഒരു ദിവസം ഒരു കൊലപാതകം വീതമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഏതാണ്ട് മുന്നൂറും നാനൂറിനും ഇടയിൽ കൊലപാതകം കഴിഞ്ഞ ഒരു വർഷം മാത്രം നടന്നിരിക്കുന്നു. ഇതിനു മുൻപുള്ളതിനേക്കാൾ കുതിച്ച കയറ്റമാണ്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വധശ്രമങ്ങൾ നടന്നിരിക്കുന്നു. ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇത്രയേറെ ഗുണ്ടകൾ രംഗത്തിറങ്ങിയിട്ടില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഔദ്യോഗികമായി police സ്റ്റേഷന്റെ കണക്കനുസരിച്ച് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് ഗുണ്ടകളാണുള്ളത്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഗുണ്ടകളുടെ എണ്ണം അഞ്ഞൂറ് കൂടിയിരിക്കുന്നു. ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറിലധികം ഗുണ്ടകൾ ഔദ്യോഗികമായുണ്ട്. എല്ലാ ദിവസവും എല്ലായിടത്തും ഗുണ്ടകളുടെ ആക്രമണമാണ്.
തിരുവനന്തപുരത്ത് അമ്പൂരിയിൽ ഒരു പാസ്റ്റർ അടക്കം നിരവധി പേരെ ഒരു ഗുണ്ട അഴിഞ്ഞാടി ആക്രമിച്ചു എന്ന വാർത്ത ഇന്ന് പത്രങ്ങളിലുണ്ട്. എറണാകുളത്തെ ഇരുപത് തവണ വെട്ടി ഒരാളെ കൊലപ്പെടുത്തിയ വാർത്തയുണ്ട്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസവും ഗുണ്ടാസംഘം ഒരാളെ വെട്ടിക്കൊന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരന്തരം ഗുണ്ടകൾ ആക്രമണം നടത്തുന്നു. പലരുടെയും കൈകാലുകൾ വെട്ടിയെടുക്കുന്നു, പലരെയും കുത്തിക്കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു. അങ്ങനെ ഗുണ്ടകൾക്ക് ആക്രമണം അഴിച്ചുവിടാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരു ഗുണ്ട ചർച്ചയിൽ പങ്കെടുക്കുന്നത് കണ്ടു. ചാനൽ അവതാരകനെ തെറിയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു, പോയി പണി നോക്കടാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ഗുണ്ടയ്ക്ക് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗുണ്ടകൾ അഴിഞ്ഞാടുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു, ലഹരി ഇടപാടുകൾ വർദ്ധിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് പോലീസിന് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല? ഈ ഗുണ്ടകളെല്ലാം രാഷ്ട്രീയ സംരക്ഷണയിലാണ്. ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. ഇവിടുത്തെ യൂണിയൻകാരെയും എസ് എഫ് ഐക്കാരെയും ഡി വൈ എഫ് ഐക്കാരെയും ഒക്കെ പേടിച്ച് കഴിയണം. മാധ്യമപ്രവർത്തകരെ പോലും വേട്ടയാടാൻ പോലീസിനെ നിയോഗിച്ചിരിക്കുന്നു. കള്ളക്കേസ് കൊടുത്ത് ശബ്ദിക്കുന്നവരെ പ്രതികരിക്കുന്നവരെ ജയിലിൽ അടയ്ക്കാൻ പോകുന്നു. പോലീസിനെ ഇവർ നിയോഗിച്ചിരിക്കുന്നത് നിരപരാധികളായ മനുഷ്യരെ, രാഷ്ട്രീയ പക വീട്ടാനുള്ള മനുഷ്യരെ ഇല്ലാതാക്കാനാണ്. ശൈലജ ടീച്ചറിന്റെ പേരിൽ എന്തോ കള്ളക്കേസുണ്ടാക്കിയിട്ട് നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്. എല്ലായിടങ്ങളിലും രാഷ്ട്രീയമായ കാരണങ്ങളാൽ കേസുകൾ ഉണ്ടാവുക, അറസ്റ്റ് ചെയ്യുക. പോലീസിന്റെ സമയം മുഴുവൻ കളയുന്നത് രാഷ്ട്രീയ പകവീട്ടലിനും പ്രതികരിക്കുന്നവരെയും പ്രതിഷേധിക്കുന്നവരെയും ഇല്ലാതാക്കുന്നതിനുമാണ്. ഞാൻ ഈ പിണറായിയുടെ ഗുണ്ടായിസത്തിനെതിരെ, സഖാക്കളുടെ വൃത്തികേടിനെതിരെ, ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരെ പ്രതികരിക്കുന്നതിന്റെ പേരിൽ എൻ്റെ പേരിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇരുപതോ ഇരുപത്തഞ്ചോ കേസാണ് രജിസ്റ്റർ ചെയ്തത്. എല്ലാം ജാമ്യമില്ലാത്ത വകുപ്പുകളാണ്. എന്നിട്ട് എന്നെ പിടിക്കാൻ വേണ്ടി പത്ത് മൂവായിരം പോലീസുകാരെ നിയോഗിക്കുക, അഞ്ചും ആറും സംസ്ഥാനങ്ങളിലേക്ക് പോവുക, സുപ്രീം കോടതി വരെ പോയി പോരാടുക, ഇതൊക്കെയാണ് സർക്കാർ ചെയ്യുന്നത്. ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ ഏതെങ്കിലും ക്രിമിനൽ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ? ഈ വൃത്തികെട്ട ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഫാസിസത്തിന്റെയും സർക്കാരിനെതിരെ പ്രതികരിച്ചു. അപ്പൊ എന്നെ നിശബ്ദനാക്കാൻ വേണ്ടി വ്യാജ പ്രചരണം നട- ഒരു ജനപ്രതിനിധിയുടെ നേതൃത്വത്തിൽ അവരുടെ ഏറ്റവും വലിയ വിഷയം ഞാനാണ്. ഒരു അഭിമുഖം കൊടുത്തുപോയി. ഒരാൾ വന്ന് എന്നോട് സംസാരിച്ചപ്പോൾ അഭിമുഖം കൊടുത്തുപോയി. ഞാൻ ഒന്നും ചോദിച്ചില്ല, അയാൾ പറഞ്ഞത് മാത്രം സംപ്രേഷണം ചെയ്തു. എന്നിട്ടും വർഗീയ വിഷം കലർത്തുന്നു എന്ന് പറഞ്ഞ് ഒരു ജനപ്രതിനിധിയുടെ നേതൃത്വത്തിൽ എനിക്കെതിരെ പ്രചരണം നടത്തുകയാണ്. അപ്പൊ ഇവിടുത്തെ police സംവിധാനങ്ങൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്. ഇവിടുത്തെ കമ്മി കൂട്ടങ്ങളിൽ വൃത്തികേടുകൾ പ്രചരിപ്പിക്കുകയാണ്. ഇവർക്കാർക്കും ഗുണ്ടകൾ പ്രശ്നമല്ല, ക്രിമിനലുകൾ പ്രശ്നമല്ല. കാരണം ഇങ്ങനെ നീതിപൂർവ്വം ഏതെങ്കിലും ഒരു പോലീസുകാരൻ പ്രവർത്തിച്ചാൽ അവനെ സസ്പെൻഡ് ചെയ്യും. സമ്മർദ്ദം താങ്ങാനാവാതെ അനേകം police ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്യുന്നു. kerala പോലീസിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ ആത്മഹത്യ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് പരിചയമുള്ള ഒരു പോലീസുകാരനെ എസ് ഐ എ ടെസ്റ്റ് എഴുതി കിട്ടി, മെമ്മോ കിട്ടി. അയാൾ ജോയിൻ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ ന്യായം, പോലീസുകാരനാണെങ്കിൽ ഒന്നുമല്ല ആത്മഹത്യയെങ്കിലും ചെയ്യാം. ഈ എസ് ഐയും സി ഐയും ഡി വൈ എസ് പിയുമായിട്ട് ആത്മഹത്യ ചെയ്താൽ വലിയ വാർത്തയാകും.
അതായത് പോലീസുകാർക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, ജോലി സമ്മർദ്ദം ഒരു വശത്ത്, മറുഭാഗത്ത് രാഷ്ട്രീയ സമ്മർദ്ദം, മനസാക്ഷിക്കുത്ത്, നിരപരാധികളെ വേട്ടയാടുന്ന പോലീസുകാർ അനുഭവിക്കുന്ന സംഘർഷം ഒരു വശത്ത്, ക്രിമിനലുകളെ സംരക്ഷിക്കുമ്പോഴുണ്ടാകുന്ന മാനസിക സംഘർഷം വേറൊരു വശത്ത്. എല്ലാ അർത്ഥത്തിലും kerala പോലീസിന്റെ കെട്ടകാലമാണ്, നാശത്തിന്റെ കാലമാണ്. ആത്മാഭിമാനമുള്ളവർക്ക് police പണി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. പോലീസുകാരാണെങ്കിൽ അടിമകളാണ് എന്നീ വൃത്തികെട്ട ഭരണകൂടം വിചാരിക്കുന്നു. ഇൻസ്പെക്ടർമാരടക്കമുള്ളവർക്ക് നീതിപൂർവ്വം പ്രവർത്തിച്ചാൽ അവരെ സസ്പെൻഡ് ചെയ്യും, നിവൃത്തിയില്ലാതെ പോയി ആത്മഹത്യ ചെയ്യേണ്ടി വരും. തൂങ്ങിച്ചാവാൻ വിധിക്കപ്പെട്ട ജന്മമായി മാറിയിരിക്കുന്നു. അനേകം പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നു, അനേകം police ഉദ്യോഗസ്ഥന്മാർ പണി ഉപേക്ഷിച്ചു പോകുന്നു. ആർക്കും പ്രൊമോഷൻ പോലും വേണ്ടാത്ത അവസ്ഥയാണ്. ഏറ്റവും ശപിക്കപ്പെട്ട ഒരു പണിയായി എസ് എച്ച് ഒമാരുടെ പണി മാറി. കാരണം എല്ലാ പണിയും എസ് എച്ച് ഒമാരുടെ തലയിലാണ്. ഒരു police സ്റ്റേഷൻ ഇൻചാർജാണ്, സകല പണിയും അവരുടെ തലയിലേക്ക് വരും. ഈ പണിയൊക്കെ എടുക്കണം, രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങണം, ഒടുവിലോ തെറിവിളിയും സസ്പെൻഷനും മാത്രം ബാക്കി. പിന്നെ എങ്ങനെയാണ് ഗുണ്ടകൾ അഴിഞ്ഞാടാതിരിക്കുന്നത്? പോലീസിന് മനോവീര്യം പോയി, അതുകൊണ്ട് ഗുണ്ടകൾ ഭരിക്കുന്നു. മേലുദ്യോഗസ്ഥന്മാർ അവർ രാഷ്ട്രീയ യജമാനന്മാരുടെ അടിമകളായി താഴത്തെ ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങനെ സമ്മർദ്ദത്തിൽ ആഴ്ത്തുമ്പോൾ, ഇല്ലാത്ത കേസിൽ അവരുടെ മേൽ നടപടിയെടുക്കുമ്പോൾ, കള്ളക്കേസെടുക്കാൻ വേണ്ടി അവരുടെ മേൽ പ്രഷർ ചെയ്യുമ്പോൾ, അവരുടെ മുമ്പിൽ തൂങ്ങിച്ചാവുകയോ അല്ലെങ്കിൽ പണി ഉപേക്ഷിക്കുകയോ മാത്രമോ. ഇത്രയേറെ police ഉദ്യോഗസ്ഥന്മാർ വോളണ്ടിയർ റിട്ടയർമെന്റ് അപേക്ഷിച്ചൊരു കാലമുണ്ടായിട്ടില്ല. പിണറായി വിജയൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുക kerala പോലീസിനെ കുട്ടിച്ചോറാക്കിയതിൻ്റെ പേരിലായിരിക്കും. ഏറ്റവും മികച്ച police സേനയായിരുന്നു kerala പോലീസിൻ്റേത്. ആദ്യം കാണിച്ച വൃത്തികേട് എസ് എച്ച് ഒമാരുടെ ചുമതല സി ഐമാർക്ക് കൊടുത്തു എന്നതാണ്. ഈ എസ് ഐമാരായിരുന്നു എസ് എച്ച് ഒമാർ. എസ് ഐമാരെന്ന് പറഞ്ഞ സർവീസിലേക്ക് വരുന്ന ചോരത്തളപ്പുള്ള പിള്ളേരാണ്. അവർക്ക് അത്യാവശ്യം തൻ്റെ ഇടത്തോടെ ആരെയും കൂസാക്കാതെ പണിയെടുക്കാൻ അറിയാമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ കുറച്ചെങ്കിലും നീതി നടപ്പിലാക്കിയിരുന്നത്. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ചുകൂടി സീനിയറായ സി ഐമാരെ എസ് എച്ച് ഒമാരാക്കിയതോടെ എല്ലാം കൈവിട്ടു. ആദ്യത്തെ കുഴപ്പം അതാണ്. kerala പോലീസിനെ മണ്ടയൊടിച്ചു. നല്ലൊരു സേനയായിരുന്നു, ഒന്നിനും കൊള്ളാത്തവരുടെ ഒരു സേനയായി പോലീസിനെ മാറ്റി. പിണറായി ചരിത്രത്തിൽ അറിയപ്പെടാൻ പോകുന്നത് kerala പോലീസിനെ തച്ചുടച്ച ഭരണാധികാരി എന്ന നിലയിലായിരിക്കും.